വാർത്തകൾക്കപ്പുറത്തെ കാഴ്ചകളും നിരീക്ഷണങ്ങളും തേടിയുള്ള ബിയോണ്ട് the ന്യൂസിലേക്ക് സ്വാഗതം. കേരള സമൂഹം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറിയിരിക്കുകയാണ് ലൗ ജിഹാദ്. ഒട്ടേറെ വ്യാഖ്യാനങ്ങൾക്കും തമസ്കരണങ്ങൾക്കുമിടയിൽ ലൗ ജിഹാദ് ഉയർത്തിയ സൂചനകളാണ് ബിയോണ്ട് the news പരിശോധിക്കുന്നത്. ഇന്നും ഇന്നലെയും കൊണ്ടല്ല ലൗ ജിഹാദ് എന്ന പദം മലയാളിയുടെ മനസ്സിലേക്ക് കടന്നു കയറിയത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ലൗ ജിഹാദ് മലയാളി സമൂഹത്തിന് പരിചിതമായി കഴിഞ്ഞിരുന്നു. സാംസ്കാരിക കേരളത്തിന്റെ ചരിത്ര വീഥികളിലെല്ലാം പ്രണയം പൂത്തുലഞ്ഞ കാലങ്ങൾ വർണ്ണിച്ച കവികളും സാഹിത്യകാരന്മാരും അരങ്ങൊഴിഞ്ഞപ്പോഴും അവരുടെ പേനത്തുമ്പുകളിലൂടെ ഊർന്നിറങ്ങിയ കഥാപാത്രങ്ങൾ മരണമില്ലാതെ ജനമനസ്സുകളിൽ തങ്ങി നിന്നിരുന്നു. ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ താണ്ടിയുള്ള പ്രണയങ്ങൾ കഥകളും കാവ്യങ്ങളുമായിരുന്ന പഴയ കാലം. ഒരു ജനത നെഞ്ചേറ്റിയ പ്രണയകഥകൾക്ക് ശേഷം കാലവും പുഴകളും ഒഴുകിയൊഴിഞ്ഞപ്പോൾ പുതിയ യുഗത്തിൽ രൂപാന്തരം സംഭവിച്ച വാക്കുകളായാണ് ലൗ ജിഹാദ് കടന്നു വന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് റോമിയോ ജിഹാദ്, ലൗ ജിഹാദ് എന്ന പേരുകൾ മലയാളി പരിചയപ്പെടുന്നത്. തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖം തുറക്കുന്നതായാണ് റോമിയോ ജിഹാദ്, ലൗ ജിഹാദ് എന്നീ സംവിധാനങ്ങളെന്നായിരുന്നു ആരോപണം. തീവ്രവാദ പ്രവർത്തനങ്ങൾ യുവാക്കളിലേക്ക് പടർത്തുന്നതിന്റെ ഭാഗമായി പ്രണയത്തിലൂടെ ഇരകളെ വീഴ്ത്തി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പലതും പിടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പ്രണയത്തിൽ പൊതിഞ്ഞ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ തെളിവുകളോ കുറ്റങ്ങളോ ചാർത്തപ്പെടില്ലെന്ന കണ്ടെത്തലാണ് ഇത്തരമൊരു സംവിധാനത്തിലേക്ക് തിരിയാൻ കാരണമായത്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ കെ സി ബി സി ജാഗ്രതാ സമിതിയിൽ വന്ന മുന്നറിയിപ്പ് കുറെ കൂടെ ഇക്കാര്യത്തിൽ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രണയം ഒരിക്കലും ആസൂത്രിതമല്ലെന്നും സ്വാഭാവികമായി സംഭവിക്കുന്നതാണെന്നും ജാഗ്രത എന്ന പ്രസിദ്ധീകരണത്തിലൂടെ ജാഗ്രതാ സമിതി വിശദമാക്കുന്നു. എന്നാൽ ബോധപൂർവമായ പ്രണയക്കുരുക്കുകൾ ഒരുക്കുന്നതാണ് ലൗ ജിഹാദിന്റെ തന്ത്രമെന്നും ജാഗ്രതാ സമിതി വ്യക്തമാക്കി. രണ്ടായിരത്തി അഞ്ച് മുതൽ ആയിരക്കണക്കിന് പെൺകുട്ടികൾ പ്രണയത്തിൽ കുരുങ്ങി മതം മാറ്റത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ ആസൂത്രിതമായ ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു.
മംഗലാപുരത്ത് നഴ്സിംഗ് പഠനത്തിന് പോയ വിദ്യാർത്ഥിനികളെ പ്രണയത്തിൽ കുരുക്കി ഒപ്പം ചേർത്തുകൊണ്ടാണ് ലവ് ജിഹാദികൾ പ്രവർത്തനം ആരംഭിച്ചതെന്നും പ്രസിദ്ധീകരണത്തിൽ വ്യക്തമാക്കിയിരുന്നു. കോട്ടയം, പത്തനംതിട്ട, തിരുവല്ല, ചെങ്ങന്നൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും നഴ്സിംഗ് പഠനത്തിന് പോയ വിദ്യാർത്ഥിനികൾ നിരവധി പേർ പ്രണയക്കുരുക്കിൽപ്പെട്ട് പഠനം ഉപേക്ഷിക്കേണ്ടതായി വന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രണയത്തിന്റെ ആദ്യ ദിനങ്ങളിൽ മാന്യമായ പെരുമാറ്റവും വസ്ത്രധാരണവും ആഡംബരവും വഴി പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് സംഘം ഇത്തരമൊരു നീക്കം നടത്തുക. പിന്നീട് വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇറങ്ങുന്ന പെൺകുട്ടികളെ പതുക്കെ മതം മാറ്റത്തിനും ബ്ലാക്ക്മെയിലിനും ഇരയാക്കപ്പെടുന്നു. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സംഘത്തിന് വ്യാപകമായി പണം എത്തിച്ചു നൽകാൻ സംവിധാനങ്ങളുണ്ട്. പ്രണയത്തിൽ കുടുങ്ങിയ പെൺകുട്ടികളെ പിന്നീട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദികളുടെ ലൈംഗിക അടിമകളാക്കി തീർക്കുകയാണെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ പെൺകുട്ടികൾ എല്ലാത്തിനും നിസ്സഹായരായി വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നതും തീവ്രവാദികൾക്ക് അനുകൂല ഘടകമാകുന്നുവെന്നും ജാഗ്രത വ്യക്തമാക്കുന്നു.
കേരള സമൂഹത്തെ സംബന്ധിച്ച് ഇത് ശ്രദ്ധയിലേക്ക് പെട്ടിട്ട് വർഷങ്ങൾ പലതായി. ഇപ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ കെ സി ബി സിയുടെ ജാഗ്രതാ കമ്മീഷൻ അന്ന് ഇക്കാര്യം സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതാണ്. അത് പിതാക്കന്മാർ ചർച്ച ചെയ്തതാണ്. പക്ഷെ അതിനുശേഷം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ജിഹാദ് തെളിവില്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒറ്റ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി അത് അതിനെ നിശബ്ദമാക്കപ്പെട്ടു എന്നുള്ളതാണ്. സത്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് തെളിവില്ല എന്നാണ്. എന്നാൽ അതോടൊപ്പം വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇക്കാര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗണം ഉണ്ട് എന്നും അതിനുവേണ്ടി പണം ഇറക്കാൻ തയ്യാറാണെന്നും അതിനുവേണ്ടി ആൾശേഷി ഉപയോഗിക്കാൻ തയ്യാറാണെന്നും എന്നുള്ള വിലയിരുത്തലും അന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ വർഷങ്ങളായി ഇത് ശക്തിപ്പെട്ടു വരികയും അത് വളരെ പ്രകടമായ രീതിയിൽ പൊതുസമൂഹത്തെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു. സഭ പ്രത്യേകിച്ച് രൂപതകളിൽ ഇതിൻ്റെ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് കോഴിക്കോട് നടന്ന വിഷയമാകട്ടെ, പിന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയ I S I എസുമായിട്ട് ബന്ധപ്പെട്ട് പോയവരുടെ കാര്യമാകട്ടെ, പിന്നീട് പല രീതികളിലും വന്നിട്ടുള്ള വ്യത്യസ്തങ്ങളായ ഈ മേഖലകളിലുള്ള ആരോപണങ്ങളാകട്ടെ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ സഭാമക്കൾ ജാഗ്രത പുലർത്തേണ്ട കാലമായി എന്ന് കൃത്യമായി പിതാക്കന്മാർ സൂചന നൽകുകയാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന ക്രൈസ്തവ കുഞ്ഞുങ്ങളും ടീനേജേഴ്സും ചെറുപ്പക്കാരും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം ഇതൊരു നെറ്റ്വർക്കായിട്ടാണ് പലപ്പോഴും അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പെൺകുട്ടികൾ അവരുടെ കൂട്ടുകാരുടെ വലയിൽപ്പെട്ട് മറ്റ് അവരുടെ പിന്നിലുള്ള കുറേ ആളുകളുമായിട്ട് പരിചയപ്പെടാനിടയാകുന്നു. അങ്ങനെയുള്ള പരിചയപ്പെടലുകളിലൂടെ വളരെ സോഫ്റ്റായ രീതികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത്തരത്തിൽ ഒടുവിലത് മതപഠനത്തിലേക്കും സത്യസരണി പോലെയുള്ള നിഷ ഓഫ് ട്രൂ ട്രൂത്ത് മുൻകൈയെടുത്ത് നടത്തുന്ന കാര്യങ്ങളിലേക്കും പോകുന്നു. അവിടെ അവർ വിശ്വാസപരമായ വ്യതിചലനത്തിലേക്കും ഒടുവിൽ അവരുടെ അവസ്ഥ എന്താവുന്നു.
ഇത്തരത്തിൽ കെണിയിൽപ്പെടുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അപമാനമോർത്ത് പോലീസിൽ പരാതി നൽകാൻ പോലും മടി കാണിക്കുന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയ പെൺകുട്ടിയെന്ന് മുദ്ര കുത്തപ്പെടുന്നതോടെ കേസുകൾക്കോ നിയമങ്ങൾക്കോ പിടികൊടുക്കാനാവാത്ത വിധം കുറ്റവാളികൾ സുരക്ഷിതരാകുമെന്നും ജാഗ്രതാ സമിതി സൂചിപ്പിക്കുന്നു. ലവ് ജിഹാദിനെ കുറിച്ചുള്ള ചർച്ചകൾ ആദ്യഘട്ടത്തിൽ ഒട്ടേറെ ആശങ്കകളോടെയാണ് കേരള സമൂഹം നോക്കിക്കണ്ടത്. പ്രണയത്തെ ചേർത്ത് പിടിച്ച സമൂഹം അതിലൊളിപ്പിച്ച വിഷമുള്ളുകളെന്ന വാദത്തെ മനസ്സുകൊണ്ട് ശരിവയ്ക്കാൻ ആഗ്രഹിച്ചില്ല. അത്രമേൽ മലയാളികൾ പ്രണയസങ്കല്പങ്ങളിൽ അലിഞ്ഞു ചേർന്നിരുന്നു. എന്നാൽ സൂചനകൾ പലതും ലൗ ജിഹാദ് എന്ന വിഷസർപ്പത്തിന്റെ രൂപത്തെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഫലിപ്പിച്ചു തുടങ്ങിയതോടെ അധികാരികൾ പലരും ആശങ്കയിലായി. രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ലവ് ജിഹാദിനെ ആശങ്കയോടെ കണ്ടു തുടങ്ങി. പതുക്കെ പതുക്കെ നമ്മുടെ കോടതി വരാന്തകളിലേക്കും പോലീസ് സ്റ്റേഷനുകളിലേക്കും അത് പടർന്ന് വ്യാപിക്കുകയായിരുന്നു. ലവ് ജിഹാദ് നിയമപരമായ തർക്കങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെട്ടു. ലവ് ജിഹാദ് എന്നത് ഒരു കെട്ടുകഥ മാത്രമാണ് എന്നായിരുന്നു രണ്ടായിരത്തി ഒൻപതുകളിൽ കേരളത്തിൽ ഉയർന്നു കേട്ടത്. എന്നാൽ വിവിധ കേസുകൾ അന്വേഷിച്ച പോലീസും കേസുകൾ പരിഗണിച്ച കോടതികളും ലവ് ജിഹാദിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല എന്നത് കാണാനാകും. രണ്ടായിരത്തി ഒൻപതിൽ പരാതികളെ തുടർന്ന് അന്വേഷണം നടത്തിയ അന്നത്തെ D G P Jacob Punnoose love jihad എന്ന പേരിൽ ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നില്ലെന്ന് ഹൈക്കോടതിയെ അറിയിച്ചു. അതേസമയം അന്വേഷണം തുടരുകയാണെന്നും വ്യക്തമാക്കി. എന്നാൽ പ്രണയവിവാഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസ് പരിഗണിക്കുന്നതിനിടെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഹൈക്കോടതിയിൽ നടത്തിയ പരാമർശങ്ങൾ നിർണായകമായിരുന്നു.
തള്ളിക്കളയാനാവുന്നതല്ല ലൗ ജിഹാദ് എന്നതായിരുന്നു ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ പരാമർശം. മാത്രമല്ല, ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുവാനും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ആസൂത്രിത ശ്രമങ്ങൾ കണ്ടെത്താനായിട്ടില്ലെന്ന രീതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ മതം മാറിയതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു സംഘം സഹായം നൽകുന്നതായുള്ള സൂചനകൾ പോലീസ് നൽകിയിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവാത്ത സാഹചര്യമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. സമാനമായ അന്വേഷണങ്ങൾ കർണാടകയിലും നടന്നു. എവിടെയും വ്യക്തമായ തെളിവുകളുടെ അഭാവം ലവ് ജിഹാദിനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് തടസ്സം നിന്നു. എന്നാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ സീറോ മലബാർ സഭ ഇക്കാര്യത്തിൽ വ്യക്തമായ ജാഗ്രത പുലർത്തി വരികയായിരുന്നു എന്ന് വേണം കരുതാൻ. കൊച്ചിയിൽ നടന്ന ഇരുപത്തിയെട്ടാമത് സിനഡ് സമ്മേളനം ഇക്കാര്യം ഗൗരവമായി ഉയർത്തിക്കൊണ്ട് കേരള സമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചു. സിനഡ് ലവ് ജിഹാദിനെ കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവച്ചു. സഭ പങ്കുവച്ച ആശങ്കകൾ ഇവയായിരുന്നു: കേരളത്തിലെ മതസൗഹാർദ്ദത്തെയും സാമൂഹിക സമാധാനത്തെയും അപകടപ്പെടുത്തുന്ന രീതിയിൽ ലവ് ജിഹാദ് വളർന്നു വരുന്നത് ആശങ്കാജനകമാണ്. ക്രൈസ്തവ പെൺകുട്ടികളെ ലക്ഷ്യമാക്കി ആസൂത്രിതമായ തോതിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകളിൽപ്പെടാത്ത അനേകം പെൺകുട്ടികൾ ലവ് ജിഹാദിലൂടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്ന പ്രവണതയുണ്ട്. പോലീസ് ഇത്തരം കേസുകളിൽ ജാഗ്രതയോടെ നടപടിയെടുക്കുന്നില്ല എന്നത് ദുഃഖകരമാണ്. ഈ വിഷയത്തെ മതപരമായി മനസ്സിലാക്കാതെ സമൂഹത്തെ ബാധിക്കുന്ന സമാധാന പ്രശ്നമായി നിയമപാലകർ നടപടി സ്വീകരിക്കണം. ബോധവൽക്കരണം അവരോധിക്കണം. സിനഡിന്റെ വിലയിരുത്തലും നിലപാടുകളും പലരെയും ആദ്യം അമ്പരപ്പിച്ചു. ലവ് ജിഹാദിന് തെളിവുകളില്ലെന്ന പോലീസിന്റെ നിലപാടുകളോട് വിരുദ്ധമായാണ് സിനഡ് ലവ് ജിഹാദിൽ നിലപാട് വ്യക്തമാക്കിയത്. സഭയെ ഇത്രയും ഗൗരവമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തായിരുന്നു? ഇരുപത്തിയെട്ടാമത് സിനഡിന് കൊച്ചിയിൽ തുടക്കമിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു സമ്മേളനം നടക്കുന്നതിന് കിലോമീറ്ററുകൾക്കപ്പുറത്തുനിന്നും ഈവ ആന്റണി എന്ന പെൺകുട്ടിയുടെ കൊലപാതക വിവരങ്ങൾ മാധ്യമങ്ങൾ പങ്കുവച്ചത്. ഇതോടെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ഇതിനു മുൻപേ തന്നെ സഭ തിരിച്ചറിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ജാഗ്രതാ സമിതി നൽകിയ സൂചനകൾ ജാഗ്രതയോടെ തന്നെയായിരുന്നു സഭ നിരീക്ഷിച്ചിരുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ പോലീസും നിയമവും നിസ്സഹായരായി നിൽക്കുമ്പോൾ നാടിന്റെ സ്പന്ദനമറിയുന്ന സഭയ്ക്ക് അതിനോട് മുഖം തിരിച്ചു നിൽക്കാനാവുമായിരുന്നില്ല. ആതുര മേഖലയിലും സേവന മേഖലയിലും കേരളത്തിൽ ശക്തമായ പിന്തുണ നൽകുന്ന സഭാ സ്ഥാപനങ്ങൾ നിയമ സംവിധാനങ്ങൾക്കും പോലീസിനും അപ്പുറം ജനങ്ങളുടെ മിടിപ്പുകൾ അറിയുന്നവ കൂടിയാണ്. കൗൺസിലിംഗ് സെന്ററുകളും ധ്യാന കേന്ദ്രങ്ങളും ഉൾപ്പെടെയുള്ള സഭാ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ വേദനകൾ അറിയുന്നവ കൂടിയാണ്. ഈ സ്ഥാപനങ്ങൾക്ക് സഭ വ്യക്തമായ സൂചനകളാണ് നൽകിയത്. തെളിവുകളും ചട്ടലംഘനങ്ങളും ഒഴിവാക്കാൻ തീവ്രവാദ സംഘടനകൾ ആവിഷ്കരിച്ച ലവ് ജിഹാദ് തന്ത്രം നിയമത്തെയും നിയമപാലകരെയും വിദഗ്ധമായി കബളിപ്പിച്ചുവെങ്കിലും ജനതയുടെ മിടിപ്പറിയുന്ന സഭയെ മറികടക്കാൻ അവർക്കായില്ല.
ശാന്തവും സമാധാനപരവുമായി കഴിഞ്ഞിരുന്ന സമൂഹമായിരുന്നു മലയാളികൾ. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും കലാപങ്ങൾക്കും ലഹളകൾക്കും വഴിവെച്ച കാലത്ത് പോലും മാതൃകയായി നിന്ന സംസ്ഥാനം. ആ ചരിത്ര വഴിയിൽ നിന്നുകൊണ്ട് മറ്റൊരു ചിന്തയ്ക്ക് ഇടം നൽകാൻ മലയാളിക്കാവുമായിരുന്നില്ല. ഈ മുൻവിധികൾ ശരിയായി വിനിയോഗിക്കാൻ ചിലർക്ക് അത് അവസരമൊരുക്കിയിരുന്നു. സംശയമില്ലാത്ത രീതിയിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ബുദ്ധി കേന്ദ്രവും ആസൂത്രണ കേന്ദ്രവുമാക്കി കേരളത്തെ മാറ്റാൻ അവർ പരിശ്രമിച്ചു. സംസ്ഥാനങ്ങളിലും വിദേശത്ത് പോലും ചില തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ അന്വേഷണ സംഘങ്ങൾ കേരളത്തിലെ ഈ ബുദ്ധി കേന്ദ്രങ്ങൾ തേടിയെത്തിയപ്പോഴാണ് മലയാളി ഈ സത്യം തിരിച്ചറിഞ്ഞത്. അത്തരമൊരു യാഥാർത്ഥ്യമാവുകയാണോ ലൗ ജിഹാദ്? സംസ്കാര സമ്പന്നമായ കേരളം എക്കാലത്തും സാമൂഹ്യ രംഗങ്ങളിൽ മാതൃകയാണ്. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. എന്നാൽ പലപ്പോഴും അമിതമായ ഈ ആത്മവിശ്വാസത്തിൽ പലതിനു നേരെയും കണ്ണടയ്ക്കാൻ മലയാളി സമൂഹം ശ്രമിച്ചു വന്നു. അത്തരമൊരു മേഖലയാണ് തീവ്രവാദ പ്രവർത്തന രംഗം. സമാധാനപ്രിയരായ മലയാളികൾക്കിടയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കിടയില്ലെന്ന് നാം പലതവണ ആവർത്തിച്ചുറപ്പിച്ചിരുന്നു. പോലീസും ഭരണാധികാരികളും തെളിവുകളില്ലെന്നും ആവർത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പലപ്പോഴും നാം പുലർത്തിയ ഈ ജാഗ്രത കുറവിൽ നമ്മുടെ പിന്നാമ്പുറങ്ങളിൽ അവർ ഇടം കണ്ടെത്തി. തെളിവുകൾ തേടി നമ്മുടെ നിയമപാലകർ അലയുമ്പോൾ കേന്ദ്ര ഏജൻസികളും അന്താരാഷ്ട്ര ഏജൻസികളും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എത്തി. സുപ്രധാനമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള ഇടമായി അവർ കേരളത്തെ കണ്ടു. സുരക്ഷിതമായി അവർ വിവിധ സ്ഥലങ്ങളിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് കോപ്പുകൂട്ടി. അപ്പോഴും നമ്മുടെ നിയമപാലകരും രാഷ്ട്രീയ നേതൃത്വവും പഴയ പല്ലവി ആവർത്തിച്ചുകൊണ്ടിരുന്നു. കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇടമില്ല. സുപ്രധാനമായ ബോംബ് സ്ഫോടനങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തവരെ അന്വേഷിച്ച് അന്താരാഷ്ട്ര അന്വേഷണ ഏജൻസികളും കേന്ദ്ര ഏജൻസികളും നമ്മുടെ നാട്ടിൻപുറങ്ങളിലെത്തുന്നതുവരെ നാം പഴയ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ലൗ ജിഹാദ് ഉയരുമ്പോൾ വീണ്ടും പ്രണയത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് വാചാലനാവുകയാണ് നാം. ജാഗ്രതാ കുറവിന് നമുക്ക് വീണ്ടും വലിയ വില നൽകേണ്ടി വരുമെന്ന തിരിച്ചറിവാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഇതിനെ എന്തിനാണ് ന്യായീകരിക്കുന്നത്? ഇതിനെ ഇങ്ങനെയൊന്നുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് രാഷ്ട്രീയ അപകടമുള്ളത്? യഥാർത്ഥത്തിൽ അതല്ലേ സംഭവിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ലവ് ജിഹാദിന് ഡേറ്റ ഇല്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്ന ഒരു ഒരു കേസ് പോലും ആ തലത്തിലേക്ക് എത്താതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള കോടതികളുടെ പരാമർശനങ്ങൾ പരാമർശങ്ങളുണ്ടായിട്ടും അതൊന്നും ഒരിക്കലും ഗൗരവതരമായിട്ടുള്ള ഒരു പഠനത്തിനോ ഒരു വിശകലനത്തിനോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കണ്ടെത്തലിലേക്കോ കേരള സമൂഹത്തെ നയിക്കാത്തത്? അപ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിഷ്പക്ഷമല്ല കാര്യങ്ങൾ. അവിടെ ഒരു നിലപാട് മുൻകൂട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ആ മുൻകൂട്ടി എടുത്തിട്ടുള്ള നിലപാട് രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ഒരു നിലപാടാണ്.
രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ആ നിലപാടിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിനും ഇവിടുത്തെ ഒരു പോലീസ് സംവിധാനത്തിനും ഒന്നിനും കടന്നു പോകാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ലൗ ജിഹാദ് എന്ന പേരല്ല പ്രശ്നം, ഒരു അതൊരനുഭവമാണ്, അതിവിടെ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പേരിനെ സംബന്ധിച്ച് സാങ്കേതികതകളെ പറ്റിച്ച് പറ്റി നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്ത് അതിനെ മാറ്റിവെക്കാം. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ അതുണ്ടാകുന്നത് അതിന് ഒരു സൈലൻറ്റ് സാങ്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ നടക്കുന്ന പ്രണയവിവാഹങ്ങളെ സംബന്ധിച്ചല്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇതിലൊരു ഒരു ഒരു വിഭാഗമെങ്കിലും എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. അവരെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല. ആകപ്പാടെ ഓരോ വർഷവും മിസ്സിങ് എന്ന കണക്കിൽ, ആ കണക്കിലാണ് ഇവരെല്ലാം ഉൾപ്പെടുന്നത്. കേരളത്തിലെ സ്ത്രീകൾ മിസ് ചെയ്യപ്പെടുന്നു, കുട്ടികൾ മിസ് ചെയ്യുന്നു. അങ്ങനെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിസ്സിങ് ആയിട്ടുള്ള കണക്കുകൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുണ്ട്. ഞങ്ങളത് നോക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മിസ്സിങ്ങിൽ എവിടെയോ നമ്മുടെ കുട്ടികളുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് ഇവരെങ്ങോട്ടാണ് മിസ് ചെയ്തത്? ഈ മിസ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചാണോ പിന്നീടെപ്പോഴോ അവർ മറ്റ് രാജ്യങ്ങളിൽ യുദ്ധരംഗങ്ങളിൽ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ, ലൈംഗിക അടി അടിമത്വത്തിലേക്ക് വരെ എത്തുന്ന തരത്തിലുള്ള ചൂഷണങ്ങളിൽ, ജയിലുകളിൽ ഒക്കെ എത്തിപ്പെട്ടതായിട്ട് ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മിസ്സിങ്ങിൽ എത്രയുണ്ട് അവിടെയൊക്കെ? ഈ മിസ്സിങ്ങിൽ അതായിരങ്ങളിലേക്ക് തന്നെ നീളുന്നതാണ്. ഈ മിസ്സിങ്ങിൽ എത്ര പേരാണ് ഈ തലങ്ങളിലുള്ളതെന്ന് എന്തെങ്കിലും ഒരു അന്വേഷണം ഇന്നുവരെ ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്?
കഴിഞ്ഞ കാലങ്ങളിൽ കോഴിക്കോടും മറ്റിടങ്ങളിലും രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ ലവ് ജിഹാദിന്റെ പ്രകടമായ തെളിവുകളായി മാറുകയാണ്. വ്യക്തമായ രീതിയിൽ പരാതികളിൽ പോലും ലവ് ജിഹാദിനെ കുറിച്ച് എഴുതപ്പെട്ടിട്ടും ഇക്കാര്യം മറച്ചുവെച്ചുകൊണ്ട് ഡി ജി പി ഉൾപ്പെടെയുള്ളവർ പറയുന്നു ഇത്തരമൊരു പരാതികൾ ലഭിച്ചിട്ടില്ല എന്ന്. തീവ്രവാദ പ്രവർത്തനത്തിന് കേരളത്തിൽ ഇടമില്ലെന്ന് മുന്തിയ ഡി ജി പിമാർ പറഞ്ഞതിന് സമാനമായി വീണ്ടും ഈ ഡി ജി പിയും ആവർത്തിക്കുന്നു, ലവ് ജിഹാദില്ല. ലവ് ജിഹാദിനെ കുറിച്ചുള്ള സഭയുടെ ആശങ്കയെ ന്യൂനപക്ഷ കമ്മീഷനും വനിതാ കമ്മീഷനും കണക്കിലെടുത്തു കഴിഞ്ഞു. ഡി ജി പിയോട് ഉടനടി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വനിതാ കമ്മീഷനും നടപടിക്കായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇനിയും തെളിവുകൾക്കായുള്ള അന്വേഷണത്തിലായിരിക്കും നമ്മുടെ പോലീസ്.
മുൻവിധികളിൽ നിന്നും ഇനിയും കേരള സമൂഹത്തെ മോചിപ്പിക്കാൻ മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് വേണം കരുതാൻ. കാരണം റേറ്റിംഗിനും പരസ്യങ്ങൾക്കും പിന്നാലെ പോകുന്നതിനിടെ മലയാളിയെ പ്രണയത്തിന്റെ പഴയ രസക്കൂട്ടുകളിൽ മയക്കിക്കിടത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. ലൗ ജിഹാദ് വിശുദ്ധ പ്രണയത്തിനും അപ്പുറമാണെന്ന് എഴുതിയും പറഞ്ഞും ഉറപ്പിക്കാൻ മത്സരിക്കുന്ന മാധ്യമങ്ങൾ ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നുണ്ട്, ലവ് ജിഹാദിനെ കുറിച്ച് പറയുന്നവർ മുസ്ലിം സഹോദരർക്ക് എതിരാണ് എന്നുകൂടി. അതൊരു ആധുനിക ചിന്തയാണെന്ന നാട്യത്തോടെ പറഞ്ഞു വെക്കുമ്പോൾ ഒരു കാര്യം കൂടി നാം ഓർക്കണം. സംസ്ഥാനത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വളമിട്ടുകൊണ്ട് ഭൂരിപക്ഷം വരുന്ന സമാധാനപ്രിയരായ മുസ്ലിം വിഭാഗത്തെ നിങ്ങൾ വഞ്ചിക്കുകയാണെന്ന്. ലൗ ജിഹാദ് കേസിൽ വ്യത്യസ്തമായ നിലപാടായിരുന്നു കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ സ്വീകരിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരത്തെ ആരോപിക്കപ്പെട്ടപ്പോൾ സ്വീകരിച്ച അതേ നയം തന്നെ ലൗ ജിഹാദ് കേസിലും അവർ സ്വീകരിച്ചു. ലൗ ജിഹാദ് എന്ന് പറയുന്നത് പോലും കുറ്റകരമാണെന്ന നിലയിലായിരുന്നു മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത്. ലൗ ജിഹാദ് അപരിഷ്കൃതരുടെ ജലപാനമായി അവർ മുദ്ര കുത്തി. ഒപ്പം ഒന്നുകൂടി അവർക്ക് ചാർത്തി നൽകപ്പെട്ടു, മതസ്പർദ്ധയുയർത്തുന്നവർ, മുസ്ലിം വിമർശനത്തിനെതിരെ നിൽക്കുന്നവർ. മറ്റു സംസ്ഥാനങ്ങളിൽ മതതീവ്രവാദം വളർന്നപ്പോൾ കേരളത്തിൽ അതിനെ ഒരു പരിധിവരെ പ്രതിരോധിച്ചത് കേരളത്തിലെ പ്രബലമായ മുസ്ലിം മതസംഘടനകളായിരുന്നു. ഈ സംഘടനകൾ തന്നെയാണ് ഇസ്ലാം മതത്തെ മുൻനിരയിൽ നിന്ന് നയിച്ചിരുന്നത്. അവരാരും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞില്ല. തീവ്രവാദ പ്രവർത്തനങ്ങളെ അവർ തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ അന്നൊന്നും തീവ്രവാദ പ്രവർത്തനങ്ങളെ തള്ളിക്കളയുന്നവർ മുസ്ലിങ്ങൾക്കെതിരായിരുന്നില്ല. യഥാർത്ഥ മുസൽമാന് തീവ്രവാദിയാകാനാവില്ലെന്നും ഇസ്ലാം മത പണ്ഡിതർ വ്യക്തമാക്കുകയും ചെയ്തു. ലൗ ജിഹാദ് ഒരു തീവ്രവാദ പ്രവർത്തനമാണ്. പ്രണയക്കുരുക്കിലാക്കി ഇരകളെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കലാണ് അതിന്റെ ലക്ഷ്യം. അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ രംഗത്ത് വരുന്നത് എങ്ങനെയാണ് ഇസ്ലാമിനെതിരാകുന്നത് കൂടി ഈ മാധ്യമങ്ങൾ വിശദീകരിക്കണം. ഒരു കാര്യം വ്യക്തമാണ്, ഇത്തരം മാധ്യമപ്രവർത്തകരുടെ ലക്ഷ്യം ഒരു സെൽഫി മാധ്യമ പ്രവർത്തനമാണ്. വിഷയത്തേക്കാൾ പ്രാധാന്യം മാധ്യമപ്രവർത്തകന് ലഭിക്കാൻ ലക്ഷ്യമാകുന്ന സെൽഫി. പക്ഷേ ആ സെൽഫിക്ക് വേണ്ടി നാം വില കൊടുക്കേണ്ടി വരുന്നത് നമ്മുടെ സഹോദരിമാരാണെന്ന കാര്യം തിരിച്ചറിയാതെ പോകരുത്. ബിയോണ്ട് the news ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വിശകലനങ്ങളും വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.